നമസ്കാരം, editor live breaking ന്യൂസിലേക്ക് സ്വാഗതം.
Basith wedding mall, Basith arcade, Poongottukulam, Tirur.
താനൂരിൽ മുംബൈ പോലീസിന്റെ പേരിൽ അറുപത്തഞ്ചുകാരനെ ഫോണിൽ ഭീഷണിപ്പെടുത്തി അഞ്ച് ലക്ഷം രൂപ തട്ടിയെടുത്ത് സൈബർ തട്ടിപ്പ് സംഘം. താനൂർ സ്വദേശി ഹനീഫക്ക് നഷ്ടമായത് നാല് പോയിന്റ് ഒമ്പത് പൂജ്യം ലക്ഷം രൂപ. ഹനീഫയുടെ മൊബൈൽ ഫോണിലേക്ക് വ്യാഴാഴ്ച ഉച്ചയോടെ ഫോൺ ചെയ്താണ് സൈബർ തട്ടിപ്പ് സംഘം കെണിയൊരുക്കിയത്. മുംബൈ പോലീസാണെന്ന് പരിചയപ്പെടുത്തിയാണ് വിളി വന്നത്. ഹനീഫയുടെ ആധാർ കാർഡ് ഉപയോഗിച്ച് അജ്ഞാതൻ ബാങ്ക് അക്കൗണ്ട് ആരംഭിച്ചിട്ടുണ്ടെന്നും അതിൽ അനധികൃതമായി രണ്ട് കോടി രൂപ നിക്ഷേപിച്ചിട്ടുണ്ടെന്നുമായിരുന്നു സന്ദേശം. അക്കൗണ്ടും അനധികൃത നിക്ഷേപവും തുടരുന്നത് മൂലം നേരിടേണ്ടി വന്നേക്കാവുന്ന നിയമപ്രശ്നങ്ങളും അവതരിപ്പിച്ചു. അറസ്റ്റിലായാൽ ജാമ്യം ലഭിക്കില്ലെന്നും ദീർഘകാലം ജയിലിൽ കിടക്കേണ്ടി വരുമെന്നെല്ലാമായിരുന്നു ഭീഷണി. നിലവിൽ ബാങ്ക് അക്കൗണ്ടുകളിലുള്ള പണം മുഴുവനായി നിക്ഷേപിച്ച് നിയമസാധുത തേടണമെന്ന് പറയുകയും ചെയ്തു. കേസും നൂലാമാലകളും ജയിൽവാസവുമെല്ലാം കേട്ടതോടെ ഹനീഫ ആധിയിലായി. അതോടെ പണം നൽകുകയായിരുന്നു. മൂന്ന് അക്കൗണ്ടുകളിലായി ഉണ്ടായിരുന്ന പണമാണ് തട്ടിപ്പ് സംഘം ഊറ്റിയെടുത്തത്. ഇൻഡസ് ബാങ്കിന്റെ അക്കൗണ്ട് നമ്പറാണ് തട്ടിപ്പ് സംഘം ഹനീഫക്ക് നൽകിയത്. മൂന്ന് ബാങ്കുകളിൽ അക്കൗണ്ടുള്ള ഹനീഫ ഒരു അക്കൗണ്ടിൽ നിന്ന് രണ്ട് പോയിന്റ് ആറ് പൂജ്യം ലക്ഷം രൂപയും മറ്റൊരു ബാങ്കിൽ നിന്ന് ഒന്ന് പോയിന്റ് അഞ്ച് പൂജ്യം ലക്ഷം രൂപയും മൂന്നാമത്തെ അക്കൗണ്ടിൽ നിന്ന് എൺപതിനായിരം രൂപയും ട്രാൻസ്ഫർ ചെയ്യുകയായിരുന്നു. പിന്നീടാണ് സൈബർ ചതി ഹനീഫ തിരിച്ചറിഞ്ഞത്. സംഭവത്തിൽ താനൂർ പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു. Editor live, Tanur.
ചില നോട്ടങ്ങൾ പറയാതെ പറയുന്ന ഓർമ്മകളാണ്. ആ ഓർമ്മകൾ എനിക്ക് സമ്മാനിച്ചതെല്ലാം വിലപ്പെട്ടതുമാണ്. ബാല്യം മുതൽ മൂല്യമുള്ള ഇഷ്ടങ്ങളെ എന്നെക്കാളും അറിയുന്ന എന്റെ കുടുംബവും വിശ്വാസത്തിന്റെ മുഖമുള്ള ബാസിത് വെഡിംഗ് മാൾ പോലെ എത്രയോ സുന്ദരമാണ്. അതെപ്പോഴും കൂടെ ഉണ്ടാവുമെന്നത് ഞങ്ങളുടെ തീരുമാനമാണ്. ആ തീരുമാനം നിങ്ങളുടെ ഇഷ്ടങ്ങളാവട്ടെ. മുപ്പത്തഞ്ച് വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. Basith wedding mall, Basith arcade, Poongottukulam, Tirur.